ഈ വരുന്ന 23-ന് ഏഷ്യാനെറ്റിൽ സ്റ്റാർ സിംഗറിൽ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അതിൽ ബിഗ് ബോസ് സീസൺ 7-ന്റെ കണ്ടസ്റ്റന്റ് വരുന്നുണ്ട്. നമ്മുടെ ടോപ്പ് 6 കണ്ടസ്റ്റന്റാണ് വരുന്നത്. ഷാനവാസ്, അനുമോള്, അനീഷ്, അക്ബർ, നൂറ, നെവിൻ, ഈ 6 പേരും സ്റ്റാർ സിംഗറിൽ വരുന്നുണ്ട്. അപ്പോൾ 23-ാം തീയതി എല്ലാവരും സ്റ്റാർ സിംഗർ ഏഷ്യാനെറ്റിൽ കാണുക, നമ്മുടെ താരങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സീസൺ 7 അവസാനിച്ചിട്ടും വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ല എന്നുള്ളത് പറയേണ്ട ഒരു കാര്യമാണ്. പല വിവരമില്ലാത്ത കണ്ടസ്റ്റൻറ്റും ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്നുകൊണ്ട് അനുമോൾ PR കൊണ്ടാണ് കപ്പടിച്ചത്, അനുമോൾ 100 ദിവസവും അഭിനയിച്ചാണ് നിന്നത്, അതുപോലെ ഷാനവാസ് 100 ദിവസവും രുദ്രനായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നത്, അനീഷ് മാത്രമാണ് റിയൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെന്താണ് പറയുന്നതെന്ന് ഇവർക്ക് തന്നെ അറിയത്തില്ല, ഒന്നും മനസ്സിലാകുന്നുമില്ല. ഇതിൽ ക്യാരക്ടർ ചേഞ്ചായ ഒരേ ഒരു വ്യക്തി അനീഷ് മാത്രമാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ പലരും പറയും അനീഷിന് അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ടാണ്, മറ്റു രണ്ടു പേർക്കും അഭിനയിക്കാൻ അറിയാം, അതുകൊണ്ടാണ് 100 ദിവസവും അഭിനയിച്ചു നിന്നതെന്ന്. വിവരമില്ലാത്ത കുറച്ച് കണ്ടസ്റ്റന്റ് ഉണ്ട്, ഇപ്പോഴും വിവരമില്ലാതെ ഓരോന്ന് വിളിച്ചു പറയുകയാണ്. ബിഗ് ബോസ് സീസൺ 7-ന്റെ അവസാന ആഴ്ചയിൽ ഇവരെല്ലാവരും ഉള്ളിൽ കയറി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്? അതെല്ലാം കാരണമാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയത്. അവരുടെ വിവരക്കേട് കൊണ്ട് തന്നെയാണ് അനുമോൾ ഒറ്റപ്പെട്ടതും കപ്പ് കിട്ടിയതും. ഇതൊന്നും ചിന്തിക്കാനുള്ള ബോധവും വിവരവും ഒന്നുമില്ല ഇവർക്ക്. സീസൺ 7-ൽ നിന്ന് പുറത്തിറങ്ങിയ കുറച്ച് ആളുകൾ മാത്രമേ മാന്യമായി സംസാരിക്കുന്നുള്ളൂ. എടുത്തു പറയേണ്ടതായിട്ടുള്ളത് ഷാനവാസ്, അനുമോള്, അനീഷ് ഈ 3 പേരാണ്. ഇവർ 3 പേരും അനാവശ്യമായി ഒരു പ്രശ്നത്തിലും തലയിടുന്നില്ല. പിന്നെ സീസൺ 7 ബോറായിരുന്നു, കനത്ത പരാജയമായിരുന്നു എന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഒന്ന് മനസ്സിലാക്കണം, സീസൺ 7 ആണ് വൻ വിജയമായിരിക്കുന്നത്. ബിഗ് ബോസിന് ഏറ്റവും നേട്ടം ഉണ്ടാക്കി കൊടുത്തത് സീസൺ 7 തന്നെയാണ്. ഏഷ്യാനെറ്റിന് വലിയ TRP ആണ് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഫിനാലെ ടെലികാസ്റ്റ് ചെയ്തതോടുകൂടി ഏഷ്യാനെറ്റിന് വലിയ TRP ആണ് കിട്ടിയത്. 22 TRP rating ആണ് കിട്ടിയത്. ഒരു സീസണിലും ഇതുപോലെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സീസൺ 7 വലിയ വിജയമാണ്. അതിനാൽ ബിഗ് ബോസ് സീസൺ 8 ഉടൻ തുടങ്ങാൻ സാധ്യതയുണ്ട്. മിക്കവാറും 2026 മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ ആരംഭിക്കാൻ സാധിക്കും. ഉടൻ തന്നെ സീസൺ 8-നായി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ കുറേ ആളുകൾ ഇന്റർവ്യൂ ഒക്കെ നടത്തി വളരെ മോശമായിട്ടാണ് പുറത്തു വന്നതിന് ശേഷവും ഇപ്പോഴും കിടന്ന് ചലച്ചുകൊണ്ടിരിക്കുന്നത്. ബിൻസി, ശൈത്യ, ബിന്നി ഇവരൊക്കെയാണ് വന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഇന്റർവ്യൂ കൊടുത്തുകൊണ്ട് ഓരോ വിവരമില്ലാത്ത വൃത്തികേടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോളിന്റെ PR-ന്റെ കാര്യം അഭിനയിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. അതുപോലെ തന്നെ കരച്ചിൽ കാർഡിറക്കി, പിന്നീട് ഷാനവാസ് രുദ്രനായിട്ട് അഭിനയിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മോശമായിട്ടാണ് പുറത്തിറങ്ങിയിട്ട് ഇവർ പറയുന്നത്.
എന്നാലും ഈ മൂന്ന് പേരും അനീഷും അനുമോളും ഷാനവാസും ഒരു നെഗറ്റീവും പറയുന്നതായിട്ട് കാണുന്നില്ല. അനുമോൾ കഴിഞ്ഞ ദിവസം ലൈവ് ചെയ്തപ്പോൾ പോലും ശൈത്യയെക്കുറിച്ചുമൊക്കെ അനുമോളെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്തെങ്കിലും അവർ പറഞ്ഞുകൊള്ളട്ടെ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ട്, എനിക്ക് അതിനെക്കുറിച്ച് യാതൊന്നും പറയാനില്ല, എനിക്ക് പ്രതികരിക്കാനില്ല എന്ന ഡീസന്റായിട്ടാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവരുടെ ബ്ലഡിൽ അലിഞ്ഞിരിക്കുന്ന ഒരു സ്വഭാവമാണത്. അതുകൊണ്ടാണ് വീണ്ടും ചെളി വാരി എറിയുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷവും പരസ്പരം ചെളി വാരി എറിയുന്ന കുറേ വിവരക്കെട്ട സ്ത്രീകളാണ് ഇത് കൂടുതലുള്ളത്. ആണുങ്ങളാരും തന്നെ അങ്ങനെ പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ വെച്ച് ഗെയിമിന്റെ ഭാഗത്ത് ഉണ്ടായപ്പോൾ ഉണ്ടായ മുറുമുറുപ്പല്ലാതെ പുരുഷന്മാരാരും തന്നെ പുറത്തിറങ്ങിയതിന് ശേഷം അങ്ങനെയൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നതായിട്ട് കാണുന്നില്ല. ഈ കുറച്ച് പെണ്ണുങ്ങളാണ് ബോധമില്ലാതെ കിടന്ന് ഓരോ പിച്ചും പേയും പറഞ്ഞ് ഇന്റർവ്യൂ വന്നിട്ട് ഷോ കാണിക്കുന്നതാണ്. എന്തോ വലിയ സംഭവമാണ് തങ്ങളെന്ന് പറഞ്ഞ് വന്ന് നിൽക്കുന്നതാണ്. പക്ഷേ ചിലവർക്കൊക്കെ കിട്ടേണ്ടത് കിട്ടിയപ്പോൾ മൗനമായി ഇപ്പം കുറച്ച് അടങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ ബിൻസിയെ പോലെ ഉള്ളതെന്നല്ല, ബിൻസി ആണിപ്പം മെയിനായിട്ട് ഓരോ പ്രശ്നങ്ങളിലും കൊണ്ടുവന്ന് തല വയ്ക്കുന്നത്. എന്നാൽ ഇതൊന്നും ആളുകൾക്ക് ഈ ബിൻസിയുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നുമില്ല, മൈൻഡ് ചെയ്യുന്നുമില്ല. എന്തായാലും സീസൺ 7 ഏഷ്യാനെറ്റിന് വൻ വിജയം തന്നെയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി നമുക്ക് അടുത്ത സീസൺ 8-ലേക്ക് കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് മത്സരാർത്ഥികൾ വരുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയുണ്ട്. ഒടുവായപ്പോഴാണ് സീസൺ 7 തുടങ്ങിയപ്പോൾ ആദ്യം വലിയ രസമൊന്നും തോന്നിയില്ലെങ്കിലും ഒരു ഒടുവായപ്പോഴത്തേക്കിനും വളരെയധികം ആകാംക്ഷയോട് കൂടി കാത്തിരുന്ന ആളുകളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഇനിയുള്ള സീസണും അതുപോലെ നല്ല ഒരു സീസൺ ആയിരിക്കട്ടെ എന്ന് ആണ് ആശംസിക്കുന്നത്. പരാജയമാകും ആയി ഈ സീസൺ എന്ന് പറയുന്നവർക്ക് വൻ വിജയമായിരുന്നു എന്ന് തന്നെയാണ് ഏഷ്യാനെറ്റ് പറഞ്ഞതായിട്ട് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.